കായംകുളം പുള്ളിക്കണക്ക് ഗവൺമെന്റ് സ്കൂളിലെ സ്വാതന്ത്ര്യ ദിനാഘോഷം ശ്രദ്ധേയമായി. ദിനാഘോഷത്തിന്റെ ഭാഗമായി സ്വാതന്ത്ര്യ സമര സേനാനി ബേക്കർ സാഹിബിനെ ആദരിച്ചു. കായംകുളം പുള്ളിക്കണക്ക് ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. പ്രഥമാധ്യാപിക ഉമൈറ ബീബി രാവിലെ ദേശീയ പതാക ഉയർത്തി. എസ് എം സി ചെയർമാൻ ഷാജു സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. തുടർന്ന് സ്വാതന്ത്ര്യ സമരസേനാനി ബേക്കർ സാഹിബിൻ്റെ വസതിയിലേക്ക് രക്ഷിതാക്കളും അധ്യാപകരും ചേർന്നുള്ള സ്വാതന്ത്ര്യദിന റാലി സംഘടിപ്പിച്ചു. ബേക്കർ സാഹിബിൻ്റെ വീട്ടിലെത്തി അദ്ദേഹത്തെ അനുമോദിച്ചു. കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. School S M C vice chairman Madhu Madhavan, അധ്യാപകരായ സിദ്ധി, മെറീന, രമ്യ, ശ്രീകല, ഷീജ, രാജി, ഷമീം, തസ്നിയ, കബീർ എന്നിവർ നേതൃത്വം നൽകി.
സ്വാതന്ത്ര്യദിന ആശംസകൾ ഏവർക്കും അർപ്പിക്കുന്നു. ഇന്ന്
ഉറക്കെ പറഞ്ഞു, ഉറക്കെ പറഞ്ഞു.
സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തിയേഴാം വാർഷികവും എഴുപത്തിയെട്ടാം സുദിനവുമാണ്. ആഘോഷങ്ങളെല്ലാം നിർത്തിവെക്കണമെന്ന് എല്ലാ ഭാഗത്തു നിന്നും അറിയിപ്പുണ്ടായിരുന്നു. ഈ അടുത്ത കാലത്ത് നടന്ന അനിഷ്ട സംഭവങ്ങൾ, നൂറുകണക്കിന് ആളുകൾ രക്തസാക്ഷിത്വം വഹിച്ചവർ, ഇന്ത്യയുടെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും വെട്ടിമാറ്റിയതുപോലെ നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്ഥാനത്തിൻ്റെ കുറേ ഭാഗം തന്നെ നശിച്ചുപോയി, വെള്ളത്തിലായിപ്പോയി, ആളുകളെല്ലാം മരണപ്പെട്ടു പോയി. അതിൻ്റെ പേരിൽ ആദ്യമായി അനുശോചനം രേഖപ്പെടുത്തുകയാണ്.
Time news, Kayamkulam.